ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറെടുക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയുമായി നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. രാഹുൽ ബ്രിഗേഡിലെ അംഗവും മുൻ കേന്ദ്രമന്ത്രിയുമായ മിലന്ദ് ദേവ്രയാണ് ഏറ്റവും ഒടുവിൽ പാർട്ടി വിട്ട് നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. മറ്റു നേതാക്കൾ BJPയിലേക്ക് ചേക്കേറിയപ്പോൾ മിലന്ദ് ദേവ്ര ഷിൻഡെ വിഭാഗം ശിവസേനയിൽ അഭയം തേടി. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ നേരിട്ട വമ്പൻ പ്രതിസന്ധികളെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് മുതിർന്ന നേതാക്കൾ കോൺഗ്രസിൽ നിന്നും വിട്ടുപോകുന്നത്. 2019 മുതൽ 10ഓളം പ്രമുഖ നേതാക്കളാണ് കോൺഗ്രസിനെ കൈവിട്ടിരിക്കുന്നത്. 2004 തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സജീവമായ രാഹുൽ ഗാന്ധി വർഷങ്ങൾ കഴിഞ്ഞാണ് കോൺഗ്രസിന്റെ അമരത്തെത്തിയത്. യുവനേതാക്കളുടെ ഒരു സംഘം അന്ന് രാഹുൽ ഗാന്ധിക്കൊപ്പം ഉണ്ടായിരുന്നു. രാഹുൽ ബ്രിഗേഡ് എന്ന് മാധ്യമങ്ങൾ വാഴ്ത്തിയ ഇവരിൽ മിക്കവരും ചുരുങ്ങിയ വർഷങ്ങൾ പിന്നിടുമ്പോൾ BJPയുടെ പാളയത്തിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ ദക്ഷിണ മുംബൈ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് കോൺഗ്രസിന്റെ മുൻ മുംബൈ പ്രസിഡന്റ് കൂടിയായിരുന്ന മിലന്ദ് ദേവ്രയുടെ രാജിക്ക് പിന്നിലെ പ്രധാനപ്പെട്ട കാരണം. ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റ് വിഭജന ചർച്ചയ്ക്ക് മുന്നോടിയായി ഈ സീറ്റ് വിട്ടുതരില്ലെന്ന് ശിവസേന ഉദ്ധവ് പക്ഷം വ്യക്തമാക്കിയിരുന്നു. സീറ്റ് ശിവസേനയ്ക്ക് നൽകാൻ ധാരണയായതോടെയാണ് മിലന്ദ് പാർട്ടി വിട്ടിരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രിയും സുപ്രീം കോടതി അഭിഭാഷകനുമായ കപിൽ സിബൽ 2022 മെയ് 16-നാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത്. നേതൃസ്ഥാനത്ത് നിന്ന് ഗാന്ധി കുടുംബം മാറണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്ന 23G നേതാക്കളിൽ ഒരാളായിരുന്നു കപിൽ സിബൽ. മുതിർന്ന നേതാവ് ഗുലാം നബി ആസാദിന്റെ രാജിയും പാർട്ടി നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിനെതിരെ ശക്തമായ വിമർശനങ്ങളാണ് അന്ന് ആസാദ് ഉന്നയിച്ചത്. ഗുജറാത്ത് പട്ടീദാർ നേതാവ് ഹാർദിക് പട്ടേൽ 2022 മെയ്യിൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. കോൺഗ്രസ് ഗുജറാത്ത് ഘടകം വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം. ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുകയായിരുന്നു ഹാർദിക് പട്ടേലിന്റെ BJPയിലേക്കുള്ള ചുവടുമാറ്റം. 2022 ഫെബ്രുവരിയിൽ പഞ്ചാബ് തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് മുൻ കേന്ദ്രമന്ത്രി അശ്വിനി കുമാർ പാർട്ടിയുമായുള്ള 46 വർഷത്തെ ബന്ധം അവസാനിപ്പിച്ചു. 2019 തെരഞ്ഞെടുപ്പിലെ പരാജയത്തെ തുടർന്ന് പാർട്ടി വിട്ട ആദ്യത്തെ UPA cabinet മന്ത്രിയാണ് അശ്വിനി കുമാർ. പഞ്ചാബ് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അംഗവും മുൻ MP-യുമായ സുനിൽ ഝാക്കർ 2022 അന്നത്തെ മുഖ്യമന്ത്രി ചരൺജിത് സിംഗ് ചെന്നൈയെ വിമർശിച്ചതിലെ അച്ചടക്ക നടപടിയെ തുടർന്നാണ് കോൺഗ്രസ് വിട്ടത്. മേയിൽ BJPയിൽ ചേർന്ന അദ്ദേഹം ജൂലൈയിൽ പഞ്ചാബിന്റെ ചുമതലയുമേറ്റു. ഉത്തർപ്രദേശിലെ മറ്റൊരു മുൻ കേന്ദ്രമന്ത്രി RPN സിംഗും BJPയിലേക്ക് ചുവടുമാറിക്കഴിഞ്ഞു. നിലവിൽ കേന്ദ്രമന്ത്രിയായ ജ്യോതിരാദിത്യ സിന്ധ്യ 2020 കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നത്.
കമൽനാഥ് സർക്കാരിനെ താഴെയിറക്കിക്കൊണ്ടായിരുന്നു ജ്യോതിരാദിത്യ സിന്ധ്യയുടെ കൂറുമാറ്റം. ഒരു കാലത്ത് രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായിരുന്നു മുൻ കേന്ദ്രമന്ത്രി ജിതിൻ പ്രസാദ. 2021-ൽ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മുമ്പ് അദ്ദേഹം BJPയിലെത്തി. ഇങ്ങനെ രാഹുൽ ബ്രിഗേഡിലെ ഓരോരുത്തരായി കൊഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്ര കോൺഗ്രസിനെ രാഷ്ട്രീയമായി ഒരു തരത്തിലും സഹായിച്ചില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നു.